എടാ, ഇപ്പം ഇരുട്ടത്ത് ഇങ്ങനെ നടക്കുമ്പോഴേ ഒരു വെള്ളസാരി എടുത്തൊരു ചേച്ചി ഇങ്ങനെ മുന്നിലേക്ക് വന്നാൽ എന്ത് ചെയ്യും?
പേരെന്ത് ചോദിക്കും?
അല്ലെങ്കിൽ പുലിമുരുകലത്തെ പോലെ ഒരു ഡാഡി ഗിരിജ മുന്നിലേക്ക് വന്നാൽ എന്ത് ചെയ്യും? അയ്യോ എന്റെ മോനെ, വല്ലാത്തൊരു കുളിരും ഇതൊക്കെ കാലും കൂടെ കയറി പോവാ. ഒരുപാട് ദുർമരണങ്ങളൊക്കെ നടന്ന സ്ഥലാട്ടോ, ആ ഒരു പേടിയുണ്ട്. എന്തായാലും പോയി നോക്കാം. വെള്ളിയോ വീണു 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 വീണു. ഞാൻ പറഞ്ഞ് എന്താ പറഞ്ഞ, എൻ്റെ കാലിന് നല്ല ഗ്രിപ്പ് ഉണ്ട് എന്ന്.
ഞാൻ പിടിച്ചില്ല.
ഏ ഈ കുറച്ച് വഴുകിയിട്ടാണ് വീണ വെച്ചാൽ നോക്കിയാൽ മനോ, ഈ കമ്പി ഉണ്ടോ, ഈ കമ്പി അങ്ങോട്ട് കുത്തി കയറുന്നത്.
വാ. അതല്ല എനിക്ക് പേടിക്കണേ, കമ്പിയല്ല.
എടാ ഇപ്പൊ ചെറിയൊരു പേടി, എന്തൊക്കെയോ ആത്മാക്കൾ നമുക്ക് പണി തരുന്നുണ്ട് എന്നുള്ളൊരു പേടി.
പറയുകയാണ്
ആത്മാക്കളെ മേ മുകളിൽ നിന്ന് വെല്ലുവിളിച്ചിട്ട്. കണ്ടില്ലേ, നല്ല സുഗന്ധമുണ്ട്, പാലപ്പൂവിൻ്റെ മണമുണ്ട്.
നമ്മളെ മനസ്സിന്റെ സുഗന്ധ.
അല്ല, എന്തൊക്കെയോ ഒരു സൗണ്ട് മാറ്റമുണ്ട്, കുറുക്കൻ്റെ സൗണ്ട്. ഈ കണ്ടില്ല, എനിക്ക് ബാലൻസ് കിട്ടുന്നില്ല. nilambur ഇൽ നിന്നും kakkadampoyilലേക്ക് പോകും വഴി അകമ്പാടം എന്ന് പറഞ്ഞ സ്ഥലം കഴിഞ്ഞാൽ ഇടിവണ്ണ എന്ന് പറഞ്ഞ ചെറിയൊരു ഗ്രാമമുണ്ട്. ആ ഗ്രാമത്തിൽ വലിയൊരു പാറുണ്ട്. ആ പാറയിൽ പണ്ട് ഒരു കുരിശ് സ്ഥാപിച്ചിരുന്നു. അന്നതിനെ കുരിശുപാറ എന്നാണ് അറിയപ്പെട്ടത്. ഇന്നതിനെ കുരിശോം പാറ എന്നാണ് അറിയപ്പെടുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ആ കുരിശിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് ഒരു ഓമും കൂടി കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ കുരിശോം പാറ എന്നാണ് ഇപ്പോൾ നിലവിൽ അറിയപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു കുരിശോം പാറയെക്കുറിച്ച് അവിടുത്തെ നാട്ടുകാർക്കിടയിൽ ഒരുപാട് ദുരൂഹതകളും പേടിപ്പെടുത്തുന്നതുമായ കഥകൾ പറയാനുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് വെച്ചാൽ അവിടെ ഒരുപാട് ദുർമരണങ്ങളും ആത്മഹത്യകളും അപകടങ്ങളെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സന്ധ്യാസമയമായാൽ ആൾക്കാർക്കെല്ലാം അവിടേക്ക് പോകാൻ പേടിയാണ്. അതുപോലെ തന്നെ രാത്രി സമയങ്ങളിൽ അവിടുന്ന് കരച്ചിലും അലർച്ചയും കൂകി വിളിക്കലൊക്കെ കേൾക്കാറുണ്ട് എന്നാണ് അവിടുത്തെ നാട്ടുകാർ പറയുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് അങ്ങോട്ട് പോകാൻ വളരെയധികം പേടിയാണ്. പിന്നെ പഴയ ആൾക്കാർ പറയണത് അവിടെ പണ്ട് കാലങ്ങളിൽ വളരെയധികം ദുർമന്ത്രവാദങ്ങളൊക്കെ നടന്നിരുന്നൊരു സ്ഥലമാണെന്നാണ്. അപ്പോൾ ഇതൊക്കെ കേട്ടപ്പോൾ ആഴ്ചയിൽ മൂന്നോ നാലോ ദിവസം kakkadampoyilലേക്ക് പോകുന്ന ആൾക്കാരാണ് ഞങ്ങൾ. അപ്പോൾ ഇന്ന് ഞങ്ങൾ രാത്രി kakkadampoyilലേക്ക് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. kakkadampoyilലേക്ക് പോകും വഴി ഈ ഒരു സ്പോട്ടിൽ പോയിട്ട് അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാമെന്ന് വിചാരിച്ചു. എന്തെങ്കിലും അലർച്ച കേൾക്കുന്നുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ആത്മാക്കളെ കാണാൻ പറ്റുന്നുണ്ടോ എന്നൊക്കെ ഒന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനും മോനും ഇന്നത്തെ ഞങ്ങളുടെ kakkadampoyil യാത്ര പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോൻ്റെ ഇൻട്രോ ആണ്. മനു ഏകദേശം ഒരു പത്ത് പത്തര പതിനൊന്ന് മണിയാകുമ്പോൾ എൻ്റെ വീട്ടിലേക്ക് വരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ ആ ഒരു കുരിശു പാറയിലേക്കൊന്ന് പോയി കണ്ടു നോക്കാം, വല്ല ആത്മാക്കളെ കാണാൻ പറ്റുമോ നോക്കാം. ഓക്കെ, അങ്ങനെ kakkadampoyil പോകാൻ വേണ്ടിയതാ മനുവേട്ടതാ മനുവേട്ടൻ്റെ ബൈക്കിൽ ചീറി പാഞ്ഞെത്തിയിരിക്കുകയാണ്. നല്ല ചൊറുക്ക് കൂടിയുണ്ട് കേട്ടോ മനുവേട്ടൻ. ഇതിലോണോ. അങ്ങനെ ഇപ്പൊ നമ്മുടെ യാത്ര ചക്കാലക്കുത്ത് എത്തിയിട്ടുണ്ട്. ചക്കാലക്കുത്തുനിന്ന് നമ്മുടെ മനുവേട്ടനെ നാളെ രാവിലേക്കുള്ള ബ്രെഡും പഴവും വാങ്ങാൻ വേണ്ടി പോയതാണ്. അപ്പൊ അവിടെ ഫുഡൊക്കെ കിട്ടാൻ കുറച്ച് പണിയാവും അതിരാവിലെ. അപ്പൊ ഇനിയിപ്പോ ഏകദേശം ഇവിടുന്ന് ഒരു മുക്കാൽ മണിക്കൂർ യാത്ര ഉണ്ട് നമ്മുടെ കുരിശുമലയിലേക്ക്. അപ്പൊ എന്തായാലും അവിടെ എത്തിയിട്ട് കാണാം. കണ്ടില്ലേ, മനുവേട്ടൻ ആ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് സാധനം വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കടകളൊക്കെ അടച്ചിട്ടുണ്ട്. ഏകദേശം പതിനൊന്നരയോളമായി ചക്കാലക്കുത്തെ ഷോപ്പുകളൊക്കെ അടച്ചു. അപ്പോൾ ഇപ്പൊ ഇവിടുന്ന് സാധനം വാങ്ങിയിട്ടില്ലെങ്കിൽ നമുക്ക് നാളെ രാവിലേക്ക് ഒന്നും കിട്ടില്ല. പോകുന്ന വഴിക്കുള്ള കടകളൊക്കെ ക്ലോസ്ഡാണ്. കണ്ടില്ലേ. അപ്പൊ എന്തായാലും നമ്മുടെ മനുവേട്ടൻ അതാ മന്ദം മന്ദം നടന്നു വരണ്ടേ. എന്താ സ്റ്റൈലല്ലേ, ഒരു ബോളിവുഡ് നടൻ നടന്നു വരുന്ന സ്റ്റൈലാണ് മനുവേട്ടന്. നമ്മുടെ ജീപ്പിൽ ഡീസൽ കുറവാണ്. അപ്പൊ നമ്മളിതാ nilambur ത്തെ ഇന്ത്യൻ ഓയിലിൽ നിന്ന് ഇതാ ആയിരം രൂപയ്ക്ക് ഡീസലൊക്കെ അടിച്ച് സെറ്റാക്കിയിട്ടാണ് പോണത്. ആ കാട്ടിൽ കുടുങ്ങിയാൽ പിന്നെ പെട്ടുപോകില്ല മോനെയോ. അവിടെ ആനയും പുലിയൊക്കെ ഉള്ളതാണ്.
തീർച്ചയായും.
എങ്ങനെ അവിടെ കിടക്കുന്ന ഒരു ഐഡിയ ഉണ്ടാവില്ല. നമ്മുടെ മയിലാടി റോഡായിട്ട് ഈ കാണുന്നത്. ഇത് കണ്ടില്ലേ, ഫുൾ രണ്ട് സൈഡിലും തട്ടുകടയാണ്. ഇതാണ് നമ്മുടെ മലപ്പുറത്തിന്റെ പ്രത്യേകത. നമ്മൾ ഭക്ഷണത്തിന് രാത്രി ബുദ്ധിമുട്ട് അനുഭവപ്പെടില്ല. എവിടെ നോക്കിയാലും ട്വന്റി ഫോർ അവേഴ്സ് ഫുഡാണ്. കണ്ടില്ലേ, റോഡിന്റെ രണ്ട് സൈഡിലും. അപ്പൊ നമ്മൾ മൂലേപ്പാടം പാലം കയറാൻ പോവാണ്. അപ്പൊ നമ്മുടെ ആ ഒരു ത്രെഡ് ഉണ്ടല്ലോ, അത് ഞാൻ മനുവിനോട് പറഞ്ഞിട്ടില്ല. മനുവിനോട് ചോദിച്ചു നോക്കാം. മനുവോ, നമ്മുടെ കുരിശുമല അല്ലേ, ആ കുരിശുമലയില് പ്രേതത്തിന്റെ സാന്നിധ്യം ഉണ്ട്. അതേപോലെ തന്നെ അവിടുന്ന് രാത്രിയില് ഓരോ കരച്ചില് കേൾക്കലുണ്ട് എന്നൊക്കെ കേൾക്കുന്നുണ്ട്. അതെന്താ ഉള്ളതാണോ?
ഓരോ അനുഭവങ്ങളാടാ. അപ്പൊ ദൈവവിശ്വാസിയാണെങ്കിൽ പ്രേതമുണ്ട്, വിശ്വാസിയാണെങ്കിൽ പ്രേതമില്ല.
ആ അപ്പോ ഞാൻ അന്വേഷിച്ചിടത്തോളം അവിടെ എന്താ സംഭവിക്കണ വെച്ചാല് അവിടെ ഒരുപാട് ആൾക്കാര് മരണപ്പെട്ടിട്ടുണ്ട്, ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. അപ്പോ അതിനെ ചുറ്റിപ്പറ്റി ആൾക്കാർക്ക് അങ്ങോട്ട് പോവാനുള്ള ആ ഒരു പേടി കൊണ്ടും പിന്നെ ഇങ്ങനത്തെ ഒരു കെട്ടുകഥകൾ അവിടെ പണ്ട് മുതലേ ഉള്ളത് കൊണ്ടാണ് ഈ ഒരു സംഭവം. പിന്നെ ആ കരച്ചില് കേൾക്കുന്നുണ്ട്, ഒച്ചയും വിളിയൊക്കെ കേൾക്കുന്നുണ്ട് എന്നുള്ളത് അതിന്റെ യാഥാർത്ഥ്യം എന്താണെന്ന് അറിയില്ല. അപ്പോ ഞാനും മനു ദാ അങ്ങോട്ടിങ്ങനെ പോയോണ്ടിരിക്കാണ്. അപ്പൊ എന്തായാലും നമുക്ക് ഇനി അധികം വീഡിയോ നീളിപ്പിക്കണില്ല. നമുക്ക് നേരെ ആ ഒരു മലേന്റെ ചുവട്ടിലെത്തിയിട്ട് കാണാം. അങ്ങനെ സുഹൃത്തുക്കളെ, ഞങ്ങൾ ഏകദേശം ആ ഒരു മലയുടെ അടുത്തെത്താനായിട്ടുണ്ട്. ചുറ്റുപാട് നല്ല ഇടതൂർന്ന റബ്ബർ തോട്ടങ്ങളാണ്. നല്ല കറുത്ത അന്തരീക്ഷമാണ് അവിടെ. റബ്ബർ തോട്ടം കാടൊക്കെ വെട്ടി തെളിയിച്ചിട്ടുണ്ട്.
ഒരുപാട് ദുർമരണങ്ങളൊക്കെ നടന്ന സ്ഥലാട്ടോ, ആ ഒരു പേടിയുണ്ട്. എന്തായാലും പോയി നോക്കാം. അങ്ങനെ ഞങ്ങളത് അവിടെ ഇറങ്ങിട്ടോ. ഇവിടെ ഇറങ്ങുമ്പോൾ ഒരു പേടി പേടുത്തുന്ന അന്തരീക്ഷമാണ്. ഫുൾ ചീവീടിൻ്റെ സൗണ്ടാണ്. ഇവിടെ ഒരു കവാടം കാണാം. രണ്ട് ആനേൻ്റെ രൂപമൊക്കെ വെച്ച ഇഞ്ചൽ ഹൗസ് പ്രൈവറ്റ് റോഡ് എന്നുള്ള റോഡൊക്കെ കൊടുത്തിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഇവിടെ വെച്ചിട്ട് ഇതാ പതുക്കെ ഇങ്ങനെ നടക്കുകയാണ്. ഈ റബ്ബർ തോട്ടം കടന്നു വേണം അങ്ങോട്ടെത്താൻ. ഞാൻ മുന്നിൽ നടക്കാൻ നിങ്ങൾക്ക് പേടിയാണെങ്കിൽ
എനിക്ക് ലേറ്റ് കണ്ട ആൾക്കാർ നേരത്തെ വരും.
അല്ല കുഴപ്പമില്ല, ലൈറ്റിലാടെ പോകാൻ പറ്റില്ല. ഏതാ വഴിയാ? യെസ്, ഇതാണ് വഴി കേട്ടോ. പേടിയുണ്ടോ? ആ
കണക്ക് എന്നെ കുറിച്ച് അറിയുക.
എന്നെക്കുറിച്ച് അറിയാം പക്ഷേ. ഏ വാടാ, അതന്നെ അതാണ് ആ കാണാ കാണണം മല. വാ, പുതിയ വഴി കിട്ടിയില്ലേ? എന്തായാലും പോയേക്കാം. അന്ന് ആ റബ്ബറും തോട്ടത്തിൻ്റെ ഉള്ളിൽ കൂടി ഒന്ന് പകല് പോയെന്നെ. നല്ല ശാന്തമായ അന്തരീക്ഷം, ചീവീടിൻ്റെ സൗണ്ട്, ഞങ്ങളുടെ കാൽപാദത്തിൻ്റെ സൗണ്ടും. ഓരോ സ്റ്റെപ്പ് വെക്കണ സൗണ്ട് നമുക്കിങ്ങനെ കേൾക്കട്ടോ. കണ്ടില്ലേ, ചീവീടിൻ്റെ സൗണ്ട് അടുത്തടുത്ത് വരികയാണ്. മനിയോ, നിൻ്റെ തൊട്ട ബാക്കിലാണ് ഈ ഈ പ്രേതമായി മാറുന്നില്ലല്ലോ. എനിക്ക് പേടിയുണ്ട്. എടാ നോക്കടാ, അവിടെ ഒരു വെള്ളരൂപം നമുക്ക്. എടാ അതൊരു മരാണ്, പേടിച്ചു പോയി എൻ്റെ മോനെ. ഈ ഒരു മരത്തിൻ്റെ അപ്പുറത്ത് വേറൊരു വെള്ളമരം ഉണ്ടാക്കി കണ്ടപ്പോൾ ഞാനേ ഒരാൾ രൂപം നിൽക്കണമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ കൊടും കാട്ടിലേക്ക് കടന്നിട്ടോ.
നീ നോക്കട്ടോ, ചാടും.
മനു സത്യം പറയാട്ടോ, ഇത് കുറച്ച് റിസ്ക് പരിപാടിയാണേ. നെഞ്ഞിരിപ്പൊക്കെ കൂടി. അവിടെ ലേറ്റ്. ഏ ഓ ഇപ്പൊ കാണുന്നതൊക്കെ പേടി. അതൊരു റെഡ് ബോളിൻ്റെ ടിന്നെ ലൈറ്റിൽ റിഫ്ലക്ഷൻ അടിച്ചാണേ. ഓ ഗൈസ്, കണ്ടല്ലേ, കഠിനമായ വഴിയാണ്. ഓ അവന് എവിടെ എത്തുമ്പോഴാണ് പേടിടാ.
എന്തിനാ പേടിക്കുന്നത്? ഏത് പേടിക്കുന്നുണ്ട്? എടാ ഇഷ്യൂ വേണമെങ്കിൽ പേടിക്കണം, ഇപ്പം ഏതുണ്ടെങ്കിൽ തന്നെ.
ജോ
എടാ നെഗറ്റീവ് വൈബ്സ്
മിണ്ടില്ല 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 മിണ്ടില്ലേ. എന്തോ നടക്കണ സൗണ്ട് കേട്ടോ ചമ്മലേ കൂടെ. പതുക്കെ വരണേ. എടാ ഇപ്പം ഈ ഇരുട്ടത്ത് ഇങ്ങനെ നടക്കുമ്പോഴേ ഒരു വെള്ളസാരി എടുത്തൊരു ചേച്ചി ഇങ്ങനെ മുന്നിലേക്ക് വന്നാൽ എന്ത് ചെയ്യും?
പേരെന്താ ചോദിക്കും?
അല്ലെങ്കിൽ പുലിമുരുകലത്തെ പോലെ ഒരു ഡാഡി ഗിരിജ മുന്നിലേക്ക് വന്നാൽ എന്ത് ചെയ്യും? അയ്യോ എൻ്റെ മോനെ, വല്ലാത്തൊരു കുളിരും ഇതൊക്കെ കാലും കൂടെ കയറി പോവാ ഓരോ ഇല സൗണ്ട് കേൾക്കുമ്പോൾ. ഇനി ആ മല അവിടെ വരെ കയറണ്ട നമുക്ക്.
മോനെ ഒരു മിനിറ്റേ, ഞാനൊന്ന് ഓടിച്ചാടി കയറിയിട്ട് ഈ വാ, കയറട്ടെ വാ. ഇതാട്ടോ ചങ്ങല. നീ ചങ്ങല പിടിച്ച് വേണം കയറാൻ. മനു ചങ്ങല പിടിച്ച് കയറി. മനുവിന് ചങ്ങലയൊന്നും വേണ്ട, അവൻ കയറി പോണുണ്ടല്ലേ. മനു ചങ്ങല പിടിച്ച് കയറിക്കടാ. ഓഹ്, ചെരുപ്പ് സ്ലിപ്പാണോ? ചെരുപ്പേ സ്ലിപ്പാണോ നോക്കണം കേട്ടോ. കയറി പോണോക്ക്, ഞാൻ ക്യാമറ പിടിക്കണം. ഓ മോനെ നിക്കടാ, എടാ മോനെ നിക്കടോ. അയ്യാ അയ്യാ അയ്യാ,
വീഡിയോസ് പറയുന്നത്.
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ക്ഷീണിച്ചോടാ സത്യം പറയാം. ഓ ഒരു നൂറ് നൂറ്റമ്പത് മീറ്ററിനോട് കയറുമ്പോഴത്തേനെ നെഞ്ഞെടുപ്പ് കൂടി ആകെ കിതയ്ക്ക. ഓ ഇപ്പം ഞാനും മനു ഏകദേശം നൂറ്റമ്പത് മീറ്ററിൻ്റെ ഡിസ്റ്റൻസ് ഉണ്ട് കേട്ടോ. സത്യം പറയാലോ, ക്ഷീണിച്ചു, ആകെ ക്ഷീണിച്ച് തളർന്നിരിക്കണേ. ഇതിൻ്റെ ഹൈറ്റ് കാണണമെങ്കിൽ പകല് വരണം കണ്ടില്ലേ, ഇനിയും കിടക്കണ കയറാനേ. ഓ ഇരുന്നിട്ട് കാര്യമില്ല, മനു പോയിട്ടോ. മനു ഏറ്റവും മുകളിലെത്തി, ഇവിടെ ഞാൻ ഒറ്റക്കുള്ളൂ. My God. എടാ കുറുക്കന്മാരെ ഒരിടലൊക്കെ കേൾക്കുന്നുണ്ട്, പട്ടി ഒരക്കുണ്ട്. ഓ ഏകദേശം മലേൻ്റെ ഹാഫ് ഞങ്ങൾ കയറി. വീഡിയോയില് മുഴുവനും ഞാൻ കിതക്കണ സൗണ്ടായിരിക്കും കേൾക്കുക. ഓ വീണ്ടും നമുക്ക് ചങ്ങല പിടിച്ച് വേണം കയറാനേ. കണ്ടില്ലേ, ഈ ചങ്ങല പിടിച്ച് പതുക്കെ പതുക്കെ വേണം കയറി പോവാൻ. ഓ കാലിൻ്റെ മസാല കയറിട്ടോ. ഓ ഓ പാറ എടുക്കണ്ടില്ലേ, പേടിയാവും. ഏട്ടാ ഫസ്റ്റ് ലക്ഷ്യസ്ഥാനത്ത് എത്തിട്ടോ. അയ്യോ ഞാനാകെ തളർന്നു പോയി.
അപ്പൊക്കെ നല്ല കാറ്റാണ്. എന്നാ
ഇവിടെ നല്ല കാറ്റാണ്. അങ്ങനെ ലക്ഷ്യസ്ഥാനത്തെത്തി. ഇവിടെ ക്രിസ്ത്യാനികളുടെ കുരിശുണ്ട്, തൊട്ടപ്പുറത്ത് ഹിന്ദുക്കളുടെ ഓമുണ്ട്. പക്ഷെ ഇതുകൊണ്ട് മതേതര പക്ഷേ ഇതുകൊണ്ട് മതേതരത്വമായിട്ടില്ലല്ലോ.
ചന്ദ്രകല ചന്ദ്രകല ചന്ദ്രകല.
മതേതരത്തിനാവാൻ മുസ്ലിങ്ങളവിടെ. സുഹൃത്തുക്കളെ, അങ്ങനെ ഫൈനലി ഞാനിതിൻ്റെ മുകളിലെത്തി. നമ്മുടെ മനുവേട്ടൻ കണ്ടില്ലേ, ഓടിക്കതച്ചവിടെ ഫസ്റ്റ് എത്തിയിട്ട് ആകെ തളർന്ന് കിടക്കാട്ടി. ഈ പാറപ്പുറത്ത് അത്യാവശ്യം നല്ല കാറ്റ് വീശുന്നുണ്ട്. ഇവിടുത്തെ പ്രത്യേകത ഞാൻ കാണിച്ചു തരാം. ഇവിടെ കണ്ടില്ലേ, ക്രിസ്ത്യാനികളുടെ കുരിശുണ്ട്, തൊട്ടപ്പുറത്ത് ഹിന്ദുക്കളുടെ ഓമുണ്ട്. പക്ഷേ ഇതുകൊണ്ടൊന്നും മതേതരത്വമായിട്ടില്ല. പക്ഷേ മുസ്ലിങ്ങൾ പേടിക്കണ്ട, അവർക്കിതാ പ്രകൃതിയായിട്ട് ഒരുക്കിയ ചന്ദ്രക്കലുണ്ട് അവിടെ മുകളിൽ കണ്ടില്ലേ. ഏഹ് അടിപൊളിയായിട്ടില്ലേ, നല്ല ചന്ദ്രനുണ്ട്. ഏഹ് അപ്പോൾ ഇവിടെ മതേതരത്വം സെറ്റായി കണ്ടില്ലേ. മുസ്ലിങ്ങൾക്ക് അവിടെ ചന്ദ്രക്കലുണ്ട്, ഹിന്ദുക്കൾക്ക് അവിടെ ഓമുണ്ട് കണ്ടില്ലേ, അടിപൊളി ഓമുണ്ട്. ക്രിസ്ത്യാനികൾക്ക് അവിടെ കുരിശുണ്ട്. ഹൂ അപ്പോൾ ഇത്രയും ദൈവങ്ങളുടെ നടുക്കാണ് ഞാനും മനോട്ടും നിൽക്കണത്. അപ്പോൾ ഏത് പ്രേതം വരാനാ, എന്ത് പ്രേതം വരാനവിടെ. അപ്പോൾ ഒരു പേടിയും പേടിക്കാലോ കേട്ടോ. വന്നപ്പോൾ ചെറിയൊരു പേടിയുണ്ടായിരുന്നു, ഈ മൂന്ന് ദൈവങ്ങളുടെയും സാന്നിധ്യം അവിടെ ഉള്ളതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല. തൊട്ടപ്പുറത്താക്കൊണ്ടൊരു പള്ളി കാണുന്നുണ്ട്, ചർച്ച് കാണണ്ട. ആ ചർച്ചിൻ്റെ ലൈറ്റാണ് കാണുന്നത്, ആ ചർച്ചിൻ്റെ കുരിശാണ് കാണുന്നത് കണ്ടില്ലേ. ആ കാണുന്നതൊരു ചർച്ചാണ്, ഇടിവണ്ണപ്പള്ളി. ഇടിവണ്ണപ്പള്ളീൻ്റെ ടോപ്പിലെ കുരിശാണ് കാണുന്നത് കണ്ടില്ലേ. ഇനി മൊത്തത്തിൽ ഞാൻ ഫൈനലി ജസ്റ്റ് കാണിച്ചു കേട്ടോ എത്ര ഉയരത്തിലാണ് നമ്മൾ നിൽക്കണത്. സൗണ്ടൊക്കെ എപ്പോഴാണെന്ന് ശരിയായത്. മോനെ പോവല്ലേ? ഏ ഏയ് വാ പോവാ, തിരിച്ചിറങ്ങാ വാ. അപ്പോൾ സുഹൃത്തുക്കളെ, ഇവിടെ പ്രേതമോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. ഇതൊക്കെ മനുഷ്യൻ്റെ വെറും സാങ്കല്പികമായ കാര്യങ്ങൾ മാത്രമാണ്. അപ്പോൾ മനുവേട്ടൻ ഫ്ലാഷ് ഓഫാക്കാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ താഴത്തുനിന്ന് ലൈറ്റ് കണ്ടിട്ട് ആരെങ്കിലും ഇവിടെ വരണ്ടാന്ന്. അപ്പോൾ എനിക്കിപ്പോൾ ഇവിടെ വന്നപ്പോൾ ഫീൽ ചെയ്ത എന്താ സംഭവം എന്ന് വെച്ചാൽ ഇവിടെ പ്രേതങ്ങളൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒരുപാട് മരണങ്ങളും ദുർമരണങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ പൊതുവേ കണ്ടില്ലേ ചുറ്റുപാടും കാടാണ്. അപ്പോൾ ആൾക്കാർക്ക് ഒരു സന്ധ്യാസമയം കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരാൻ പേടിയാണ്. പിന്നെ കരച്ചിൽ കേൾക്കുന്നുണ്ടെന്ന് പറയണത് അത് സംഭവം എന്താണെന്ന് ഞാൻ എനിക്കിപ്പോൾ ഇവിടെ എത്തിയപ്പോൾ മനസ്സിലായി. അതെന്താ സംഭവിച്ചാലേ, ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ നല്ല കാറ്റടിക്കുന്നുണ്ട്. ആ കാറ്റടിക്കുമ്പോൾ ഞാൻ കയറി വന്ന ഭാഗത്ത് കുറേ പാറക്കൂട്ടം കണ്ടില്ലേ? ആ പാറക്കൂട്ടത്തിൻ്റെ ഉള്ളിൽ കൂടെ കാറ്റ് സഞ്ചരിക്കുമ്പോൾ ഉണ്ടാവണ ആ ഒരു സൗണ്ട്, അതൊരു നിലവിളി സൗണ്ടായിട്ട് ആൾക്കാർക്ക് തോന്നുകയാണ്. അത് ആൾക്കാരുടെ ഒരു തെറ്റിദ്ധാരണയാണ്, അത് അവിടുന്ന് ഒരാൾ കരയാണ് എന്നുള്ളത്. പക്ഷെ അങ്ങനെയൊന്നല്ല, കണ്ടില്ലേ, ഇവിടെ അഗാധമായ കൊക്കയാട്ടോ. നടന്നിങ്ങനെ വർത്തമാനം പറഞ്ഞ് പോയാലേ അങ്ങോട്ട് വീഴും. മനു വാ പോവാ, മനു ഓയ്. എന്തോ ഒരു സെക്കൻഡ് എന്നോ ദൈവമേ, ഓൻ്റെ മേലെ വല്ല ആത്മാവും കയറിയോ പറയാൻ പറ്റില്ല. ഞാൻ അങ്ങനെ വാചകമൊക്കെ അടിക്കണ്ട്. മഴക്കാലത്ത് ഇവിടെ വരൽ കുറച്ച് റിസ്ക് ആട്ടോ. കാരണം എന്താ വെച്ചാൽ ഈ പാറയ്ക്ക് നല്ല വഴുക്കലാവും. കയറിനെക്കാട്ടി സുഖമാണ് എനിക്ക് ഇറങ്ങാൻ തോന്നുന്നത്. കയറിയപ്പോൾ നല്ല കിതപ്പും അണക്കലൊക്കെയായിരുന്നു, അതൊക്കെ ഇപ്പം മാറി. യെസ്, ചങ്ങല പിടിച്ചിറങ്ങിക്കോനോ.
എന്റെ കാലോ ഗ്രിപ്പുണ്ട്.
നല്ല പാലപ്പൂ പൂത്ത മണമുണ്ടല്ലോ.
ഒരുമിച്ച് ഇറങ്ങും, രണ്ട് ഇഷ്ടമാണ്. വെള്ളം പോയി കഴിഞ്ഞാലും
അപ്പോൾ സുഹൃത്തുക്കളെ, വെള്ളിയോ വീണു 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 വീണു. ഞാൻ പറഞ്ഞ് എന്താ പറഞ്ഞ, എൻ്റെ കാലിന് നല്ല ഗ്രിപ്പ് ഉണ്ട് എന്ന്.
ഞാൻ പിടിച്ചില്ല വാ.
ഏ ഈ കുറച്ച് വഴുകിയിട്ടാണ് വീണേച്ചാ നോക്കിയാൽ മനോ, ഈ കമ്പി ഉണ്ടോ, ഈ കമ്പി അങ്ങോട്ട് കുത്തി കയറുന്നത്.
അതല്ല എനിക്ക് പേടിക്കണേ, കമ്പിയല്ല.
ഓ
ഇപ്പൊ എങ്ങണ്ട്?
ചങ്ങല ഞാൻ പൊങ്ങച്ചം പറഞ്ഞിട്ടില്ല, ഞാൻ അപ്പോഴും പറഞ്ഞത് ഈ ചങ്ങല പിടിച്ചിറങ്ങിക്കോന്നാണ്.
അല്ല, ഞാൻ പിടിച്ചില്ല.
കണ്ടില്ലേ, ആ കുത്തനല്ല ഇറക്കാണ്.
ഇപ്പൊ എന്താ? വേഗം അപ്പൊ ഞാൻ പിടി ആ
ഇജ്ജ് പിടിച്ചില്ലെങ്കിലോ, ഞാൻ പിടിച്ചില്ല സ്ലിപ്പായിട്ട് വന്ന ആ പാറയമ്മ കുത്തും, കാലുകൊണ്ട് കുത്തും.
ആ ശരി, ഓക്കെ.
ആ
അങ്ങനെ കുത്താൻ കഴിഞ്ഞില്ലെങ്കിലോ?
എന്നാ ഞാൻ അപ്പം കുത്തി കാണിച്ചരാ.
ശരി,
ഇതാ കുത്തി, സിമ്പിൾ.
ഓക്കെ.
എടാ ഇപ്പം ചെറിയൊരു പേടി, എന്തൊക്കെയോ ആത്മാക്കൾ നമുക്ക് പണി തരുന്നുണ്ട് എന്നുള്ളൊരു പേടി.
അപ്പൊ കയ്യിലോ? അപ്പൊ കയ്യിലാണ്. ഏ
ആത്മാക്കളെ മേ മുകളിൽ നിന്ന് വെല്ലുവിളിച്ചിട്ട്. കണ്ടില്ലേ, നല്ല സുഗന്ധമുണ്ട്, പാലപ്പൂവിൻ്റെ മണമുണ്ട്.
നമ്മളെ മനസ്സിന് സുഖം.
അല്ല എന്തൊക്കെയോ ഒരു സൗണ്ട് മാറ്റമുണ്ട്, കുറുക്കൻ്റെ സൗണ്ട്. ഈ കണ്ടില്ല, എനിക്ക് ബാലൻസ് കിട്ടുന്നില്ല. മനട്ടാ കുഴപ്പമൊന്നുമില്ലല്ലോ, എന്നാ വാ വാടാ മുത്തേ. അപ്പോൾ സുഹൃത്തുക്കളെ, ഇവിടെ പ്രേതമില്ല, ഒരു തേങ്ങയൊരു മണ്ണാകട്ടില്ല. മനസ്സിലായില്ലേ? അതൊക്കെ വെറും ആൾക്കാരുടെ കെട്ടുകഥകൾ മാത്രമാണ്.
ആരെ കുടുങ്ങി?